കൂട്ടുകാരെ, നമുക്ക് ഗാന്ധി അപ്പൂപ്പൻ്റെ കഥ കേട്ടാലോ? CP Pallippuram എഴുതിയ വിനയത്തിൻ്റെ രാജകുമാരൻ എന്ന കഥയാണ് പറയുന്നത്. വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു പ്രഭാതം. രണ്ടു സായിപ്പന്മാർ ഗാന്ധിജിയെ കാണാനായി സബർമതി ആശ്രമത്തിലെത്തി. കോട്ടും സ്യൂട്ടുമൊക്കെ ധരിച്ച് വലിയ പത്രാസിലായിരുന്നു അവരുടെ വരവ്. ആശ്രമത്തിലെ കിണറ്റിനരികിൽ ഒരു വൃദ്ധൻ നിന്ന് തുണി കഴുകുന്നത് അവർ കണ്ടു. ഗാന്ധിജി ഇവിടെ ഇല്ലേ? അവർ ചോദിച്ചു. അല്പനേരം ആ ബെഞ്ചിലിരിക്കൂ, അദ്ദേഹം ഇപ്പോൾ വരും, അലക്കുകാരൻ പറഞ്ഞു. സായിപ്പുമാർ രണ്ടുപേരും ആശ്രമത്തിൻ്റെ പൂമുഖത്തുള്ള ബെഞ്ചിൽ ഇരുന്നു. വൃദ്ധൻ തൻ്റെ തുണി കഴുകൽ കുറേ നേരം തുടർന്നു. എല്ലാം കഴുകി വിരിച്ച ശേഷം അദ്ദേഹം അവരുടെ അരികിലേക്ക് വന്നു. എന്താ വിശേഷം, കേൾക്കട്ടെ? ഞങ്ങൾ ബാപ്പുജിയോടൊപ്പം താമസിച്ച് ചില കാര്യങ്ങൾ പഠിക്കാനാണിവിടെ വന്നത്. അദ്ദേഹം എത്തിയോ? അവർ അന്വേഷിച്ചു. എത്തിയല്ലോ, ഞാൻ തന്നെയാണ് ബാപ്പുജി. എന്താ വേണ്ടതെന്ന് പറഞ്ഞോളൂ, വൃദ്ധൻ നേർത്ത പുഞ്ചിരിയോടെ അറിയിച്ചു. അതോടെ സായിപ്പന്മാർ ചാടിയെഴുന്നേറ്റ് അദ്ദേഹത്തെ നമസ്കരിച്ചു. ഇത്രയും നേരം തുണി കഴുകി നിന്നത് ഗാന്ധിജിയായിരുന്നു എന്ന് വിശ്വസിക്കാൻ കഴിയുന്നില്ലായിരുന്നു അവർക്ക്. ഇത്രയും മഹാനായ ഒരാൾ തുണി കഴുകുകയോ? വെള്ളക്കാരുടെ അമ്പരപ്പ് കണ്ട് ഗാന്ധിജിക്ക് കാര്യം മനസ്സിലായി. ചങ്ങാതിമാരെ, ഞാൻ തുണി കഴുകുന്നത് കണ്ട് നിങ്ങൾ അത്ഭുതപ്പെട്ടിട്ടുണ്ടാകും അല്ലേ? ഈ സബർമതി ആശ്രമത്തിൽ എല്ലാവരും തുല്യരാണ്. ഇവിടെ വലിയവനെന്നോ ചെറിയവനെന്നോ വ്യത്യാസമില്ല. സ്വന്തം ആവശ്യങ്ങൾ നിറവേറ്റാൻ കഴിയാത്തവർക്ക് എങ്ങനെ മറ്റുള്ളവരെ സേവിക്കാൻ കഴിയും? ഉയർന്ന ചിന്തയും ലളിത ജീവിതവുമാണ് ഒരാളെ കൂടുതലായി ദൈവത്തിലേക്ക് അടുപ്പിക്കുന്നത്. കൂട്ടുകാരെ, നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടപ്പെട്ടോ? ഈ കഥ പറഞ്ഞിട്ട് എനിക്ക് സമ്മാനമൊക്കെ കിട്ടിയിട്ടുള്ളതാണ്. കഥ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കല്ലേ?